ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ 2026-ലെ പുതിയ സീസണിന് മുന്നോടിയായി നടക്കുന്ന മിനി താരലേലം ഇന്ന് നടക്കും. സീസണിന് മുന്നോടിയായി ടീമിന് ആവശ്യമായ പുതിയ താരങ്ങളെ ലേലത്തിലൂടെ സ്വന്തമാക്കാനുള്ള അവസരമാണ് ടീമുകൾക്ക് ലഭിക്കുക. IPL-ൽ പങ്കെടുക്കുന്ന 10 ടീമുകൾക്ക് 70-ഓളം താരങ്ങളെയാണ് ആവശ്യം. അതിനാൽ 350-ഓളം താരങ്ങൾ ഉൾപ്പെട്ട അന്തിമ പട്ടികയാണ് ലേലത്തിൽ വന്നിരിക്കുന്നത്. ഇന്ത്യയിലെയും വിദേശത്തെയും പ്രമുഖ താരങ്ങൾ ലേലത്തിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. 31 വിദേശ താരങ്ങൾ ഉൾപ്പെടെ സൂപ്പർ താരങ്ങൾ ലേലത്തിലുള്ളതിനാൽ താരലേലം കടുക്കും. 237.55 കോടി രൂപയാണ് മിനി താരലേലത്തിന് ആകെ ഉപയോഗിക്കുക. ലേലത്തിൽ ഏറ്റവും കൂടുതൽ തുക ഉപയോഗിക്കാൻ കഴിയുന്ന ടീം കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് ആകുമ്പോൾ മുംബൈ ഇൻഡ്യൻസിനാണ് ലേലത്തിൽ കുറച്ച് തുക മാത്രം ഉപയോഗിക്കാൻ കഴിയുക. KKR-ന് 64.3 കോടി രൂപ കൈവശമുള്ളപ്പോൾ ആറ് വിദേശ താരങ്ങൾ ഉൾപ്പെടെ 13 താരങ്ങളെ ടീമിലെത്തിക്കാൻ കഴിയും. 43.40 കോടി രൂപ കൈവശമുള്ള ചെന്നൈ സൂപ്പർ കിങ്സിന് നാല് വിദേശ താരങ്ങൾ ഉൾപ്പെടെ ഒമ്പത് താരങ്ങളെ പരമാവധി സ്വന്തമാക്കാം. അതേസമയം 16.5 കോടി കൈവശമുള്ള രാജസ്ഥാൻ റോയൽസിന് ഒരു വിദേശ താരം ഉൾപ്പെടെ ഒമ്പത് താരങ്ങളെ ടീമിൽ എത്തിക്കാം. മുംബൈ ഇൻഡ്യൻസിനാകട്ടെ ഒരു വിദേശ താരം ഉൾപ്പെടെ അഞ്ച് താരങ്ങളെ മാത്രം സ്വന്തമാക്കാൻ കഴിയുമ്പോൾ 11.5 കോടി കൈവശമുള്ള പഞ്ചാബ് കിങ്സിന് രണ്ട് വിദേശ താരങ്ങൾ ഉൾപ്പെടെ നാല് താരങ്ങളെ ടീമിലെത്തിക്കാൻ കഴിയും.